ഇനി നമുക്ക് ദശകം 96-ലെ 9-ാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. കശ്ചിത് ക്ലേശാർജിതാർത്ഥക്ഷയ വിമലമതിർനുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലകർമ്മഗ്രഹാ വാ ചേതോ മേ ദുഃഖഹേതുസ്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തിം. ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് ഭാഗവതത്തിൽ 23-ാം അധ്യായത്തിലെ ഈ ഏകാദശ സ്കന്ധത്തിലത്തെ 23-ാം അധ്യായത്തിലെ ഭിക്ഷുഗീതം എന്ന് പറഞ്ഞ് ഉണ്ട്. അതിന്ന് ആ ഭിക്ഷുഗീത അതിനെ സംഗ്രഹിച്ചിട്ട് ഈ ശ്ലോകത്തിൽ പറഞ്ഞെടുക്കുകയാണ്. അത് ഉദ്ധവര് ഭഗവാനോട് ചോദിക്കും, ദുർജനങ്ങൾ സജ്ജനങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പുറപ്പെട്ടാൽ അതിനെ സഹിക്കുക, അതിനുള്ള ഉപായം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കണ ഒരു കഥയാണ്. അതാണ് മേൽപ്പത്തൂര് ഇവിടെ ഉദ്ധരിച്ചെടുക്കണത്. അപ്പൊ നമുക്ക് അർത്ഥം നോക്കാം, ആ കഥ എന്താണെന്നൊക്കെ നോക്കാം. ആദ്യം ഇതിൽ പറഞ്ഞ അതേ ക്രമത്തിൽ വാക്കുകളുടെ അർത്ഥം പറയുകയാണെങ്കിൽ കശ്ചിത് ച ഒരു എന്നാണ്. അതായത് പിന്നീട് വിപ്രഹ എന്ന് വരും. ആ വിപ്രൻ എന്നുള്ളത് ഇതിനോട് കൂടിയിട്ട് വരുമ്പോൾ കശ്ചിത് വിപ്രഹ, ഒരു ബ്രാഹ്മണൻ എന്ന് പിന്നീട് വരും. കശ്ചിത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ശ്ലോകത്തിൽ എന്താ പറയണ? ക്ലേശ ആർജിത പറഞ്ഞാൽ, ക്ലേശം പറഞ്ഞാൽ ബുദ്ധിമുട്ട്, ആർജിതം പറഞ്ഞാൽ സമ്പാദിച്ചത്. അപ്പൊ ക്ലേശ ആർജിതം പറഞ്ഞാൽ ബുദ്ധിമുട്ടിയിട്ട് സമ്പാദിച്ച ക്ലേശ ആർജിത അർത്ഥ, അർത്ഥം പറഞ്ഞ സമ്പത്ത്. അപ്പൊ ക്ലേശ ആർജിത അർത്ഥം പറഞ്ഞ ബുദ്ധിമുട്ടിയിട്ട് സമ്പാദിച്ച സമ്പത്ത് ക്ഷയം, ക്ഷയം പറഞ്ഞ നശിച്ചത്. കാരണം ബുദ്ധിമുട്ടി സമ്പാദിച്ച സമ്പത്തെല്ലാം നശിച്ചപ്പോൾ വിമലമതി, മനസ്സ് പരിശുദ്ധമായിട്ട് എന്നാണ്. അതായത് ഉണ്ടായിരുന്ന സമ്പത്തൊക്കെ നശിച്ചു, അപ്പോ മനസ്സിലത്തെ രാഗ ദ്വേഷാദി മാലിന്യങ്ങളൊക്കെ അകന്ന് അപ്പോഴാണ് മനസ്സ് പരിശുദ്ധമായത്. അങ്ങനെ ആയിട്ടുള്ള നുദ്യമാനോ ജനൗഘൈഹി എന്നുണ്ട്. ജനൗഘൈഹി നുദ്യമാനഹ, ജനൗഘം പറഞ്ഞ ജനസമൂഹം, ആൾക്കാരെല്ലാവരാലും നുദ്യമാനഹ പറഞ്ഞാൽ ഉപദ്രവിക്കപ്പെട്ട എന്നാണ്. പണമെല്ലാം പോയിട്ട് അപ്പൊ ആൾക്കാരെല്ലാം ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ പ്രാഗുന്നുണ്ട്, പണ്ട്, ഏവം പ്രാഹ വിപ്രഹ, ഏവം ഇപ്രകാരം, പ്രാഗ് ഏവം പറഞ്ഞാൽ പ്രാക് ഏവം പണ്ട് ഇപ്രകാരം പ്രാഹ പറയുകയുണ്ടായി. വിപ്ര, വിപ്രോ എന്നുള്ളത് വിപ്ര പറഞ്ഞ ബ്രാഹ്മണൻ. അപ്പൊ ഈ വാക്കുകളെ വേണ്ട പോലെ ആക്കിയിട്ട് ക്രമത്തിലാക്കിയിട്ട് അർത്ഥം പറയുകയാണെങ്കിൽ പ്രാക് പണ്ട്, കശ്ചിത് വിപ്ര ഒരു ബ്രാഹ്മണൻ, ക്ലേശ ആർജിത അർത്ഥ ക്ഷയം ബുദ്ധിമുട്ടി സമ്പാദിച്ച സമ്പത്തെല്ലാം നശിച്ചു പോയപ്പോൾ വിമലമതി മനസ്സ് പരിശുദ്ധമായിട്ട് ജനൗഘൈഹി നുദ്യമാനഹ ജനസമൂഹമെല്ലാം ജനസമൂഹങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ ഏവം പ്രാഹ എന്നാണ്, ഇപ്രകാരം പറഞ്ഞു എന്നാണ്. എന്താണ് ആ ബ്രാഹ്മണൻ അപ്പൊ പറഞ്ഞത് എന്ന് ഇനി വരും. അതിന് മുമ്പ് നമുക്ക് ഇതിനെ ഒന്നങ്ങോട്ട് വിവരിച്ച് പറയാം. ഇതെന്താ വെച്ചാൽ ആ കഥ, ഈ അവന്തി രാജ്യത്ത് അറുപിശുക്കനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് കുറെ ധനം സമ്പാദിച്ചു. അതാണ് ക്ലേശാർജിത അർത്ഥം പറഞ്ഞത്. അതൊന്നും ഭാര്യയ്ക്കും മക്കൾക്കും കൂടി ഉപയോഗിക്കാൻ കൊടുക്കില്ല, താനും ഒന്നും അനുഭവിക്കില്ല. പിശുക്ക് കാരണം പൈസ ചെലവാവില്ല പണം എന്ന് വിചാരിച്ചിട്ട് കൂട്ടിക്കൂട്ടി വെച്ചു. ദാനധർമ്മങ്ങൾക്കും ഉപയോഗിച്ചില്ല. അങ്ങനെ സൂക്ഷിച്ച് കൂട്ടിവെച്ച പണം ഒടുവിലെല്ലാം നശിച്ചു പോയി. പല വഴിക്കത് നഷ്ടപ്പെട്ടു. ചിലതൊക്കെ അവകാശികളും ബന്ധുക്കളുമായവരൊക്കെ എങ്ങനെയൊക്കെയോ അതൊക്കെ കൈക്കലാക്കി, ചിലത് കള്ളന്മാർ കട്ടുകൊണ്ടുപോയി, ചിലതൊക്കെ ഈ നടപടിക്കുറ്റത്തിന് വേണ്ടിയിട്ട് രാജാവിന് വലിയ തുക പിഴ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ രാജാവ് കൈക്കലാക്കി. പിന്നെ ചില കൃഷിഭൂമികൾ അങ്ങനെയൊക്കെ പലതും ഉള്ളതൊക്കെ ഈ കാലാവസ്ഥ കാരണം അതിലുള്ള കേട് കാരണം അത് കുറെ നഷ്ടപ്പെട്ടു. അങ്ങനെ പല വിധത്തിലും ഉള്ള സ്വത്തൊക്കെ നശിച്ചു. അതാണ്. അപ്പോൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടി സമ്പാദിച്ച ആ ധനം മുഴുവനും നശിച്ചപ്പോൾ വിമലമതി പറഞ്ഞാൽ അതൊക്കെ പോയപ്പോഴാണ് വിമലമതിയായത്. ആ മനസ്സിലത്തെ രാഗദ്വേഷങ്ങളൊക്കെ ഒഴിഞ്ഞ് മാലിന്യങ്ങളൊക്കെ നീങ്ങി മനസ്സ് ശുദ്ധമായി. അപ്പൊ അതായത് ഈ സമ്പത്തൊന്നും ഇല്ലാണ്ട് ഇപ്പൊ സ്വന്തക്കാരൊക്കെ കൈവിട്ടു, അല്ലെങ്കിൽ അവർക്കൊന്നും ഒരു ഉപകാരം ചെയ്യാത്ത ആളായിരുന്നു. ഇപ്പൊ സമ്പത്ത് കൂടി ഇല്ലാണ്ടായിപ്പോ ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാണ്ടായി. അപ്പോ കുറെ കാലമൊക്കെ ദുഃഖിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് ഒരു വിവേകം അങ്ങോട്ട് ഉദിച്ചു മനസ്സിൽ. എന്നിട്ട് അപ്പൊ മനസ്സിലായി ഇതുവരെ താൻ ജീവിച്ചതൊക്കെ തെറ്റിയ മാർഗത്തിലായിരുന്നു. ഇനി ബാക്കിയുള്ള കാലം ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞുകൂടാമെന്ന് തീർച്ചയാക്കി. എന്നിട്ട് ഒരു എല്ലാം വിരക്തി വന്നവനായിട്ട് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കാണ്ട് ഒരു ഭിക്ഷുവായിട്ട് ഭൂമിയിലാകെ ചുറ്റി നടന്ന് സഞ്ചരിക്കാൻ പുറപ്പെട്ടു എന്നാണ്. അങ്ങനെയപ്പോ എന്താ വെച്ചാ വയസ്സായതിനാലും പിന്നെ വിരക്തി വന്നതിനാൽ ദേഹശുദ്ധി കൂടി ചെയ്യാണ്ട് സഞ്ചരിക്കുന്ന ആ ഭിക്ഷുവിനെ കണ്ടപ്പോൾ ദുർജനങ്ങൾ പല വിധത്തിലും ഉപദ്രവിച്ചു. അതാണ് ആ ഭിക്ഷുവിൻ്റെ, അതായത് ഭിക്ഷു ഭക്ഷണം എന്തെങ്കിലും ഭിക്ഷയായിട്ട് കിട്ടിയത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കുമ്പോൾ ആ ഭിക്ഷുവിൻ്റെ യോഗദണ്ഡും ജപമാല അല്ലെങ്കിൽ ജലമെടുക്കാൻ വെള്ളം എടുത്തു കൊണ്ടുപോകാനുള്ള പാത്രം എല്ലാം തട്ടിപ്പറിച്ചു ഓടി ചിലര്. പിന്നെ ചിലര് ആ കഴിക്കണ ഭക്ഷണത്തിലേക്ക് പോയി അങ്ങോട്ട് മൂത്രമൊഴിച്ചു. ചിലവര് ഭിക്ഷുവിൻ്റെ തലയിലേക്ക് തുപ്പി, ചിലവര് കയറുകൊണ്ട് കെട്ടി, ചിലർ അടിച്ചു. ഇങ്ങനെ പല വിധത്തിലും ദ്രോഹിച്ചു ദുർജനങ്ങളെ. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഈ ജനൗഘൈഹി നുദ്യമാനഹ പറഞ്ഞാൽ ജനസമൂഹങ്ങളാൽ ഇങ്ങനെ പലവിധത്തിലും ഉപദ്രവിക്കപ്പെട്ടപ്പോൾ എന്താണ് പ്രാഗേവം പ്രാഹ വിപ്ര. അപ്പൊ ആ വിപ്രൻ അങ്ങനെ ആയപ്പോ ആ വിപ്രഹ ഏവം പ്രാഹ എന്നാണ്. ആ ബ്രാഹ്മണൻ ഏവം പ്രാഹ ഇപ്രകാരം പറഞ്ഞു. എന്താണ് ആ ബ്രാഹ്മണൻ പറഞ്ഞത് എന്നാണ് ഇനി അടുത്തത്. ന ഖലു മമ ജന കാലകർമ്മ ഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതു. അത് ഒരർത്ഥം പറയാം. എന്താ ആ ബ്രാഹ്മണൻ പറഞ്ഞത് വെച്ചാല്, ഈ ജന കാല കർമ്മ ഗ്രഹാഹ വാ മേ ദുഃഖഹേതവഹ ന ഖലു. എന്താ പറഞ്ഞത് വെച്ചാല്, ജനങ്ങളെ, മറ്റുള്ള ജനങ്ങളെ, പിന്നെ കാലം, കർമ്മം, ഗ്രഹങ്ങള്, സൂര്യചന്ദ്രാദി ഗ്രഹങ്ങള്, വാ ചൈവയൊന്നും മേ ഇതൊന്നുമല്ല മേ ദുഃഖഹേതു ന ഖലുന്ന്, എനിക്ക് ദുഃഖത്തിനുള്ള കാരണം ഇവ ഒന്നുമല്ല എന്നാണ്. അതായത് സാധാരണ ജനങ്ങളൊക്കെ എന്തെങ്കിലും ദുഃഖം വന്നാൽ അപ്പൊ അതിനുള്ള കാരണമൊക്കെ മറ്റുള്ളവരുടെ മേലേക്ക് അങ്ങോട്ട് പറയും.
ഒന്നുകിൽ ഇന്ന ആൾക്കാർ കാരണമാണ് എനിക്ക് ദുഃഖം വന്നത് പറയും, അല്ലെങ്കിൽ കാലക്കേടോടാണ് പറയും, അല്ലെങ്കിൽ കർമ്മദോഷം കൊണ്ടാണ് പറയും, അല്ലെങ്കിൽ ഗ്രഹപ്പിഴയാണ്, ജനിച്ച സമയം കൊണ്ടോ അല്ലെങ്കിൽ ജാതകം കൊണ്ടോ എനിക്കിപ്പോ കഷ്ടകാലാണ്, ഗ്രഹങ്ങളുടെ നില അങ്ങനെയാണ്, അതുകൊണ്ട് ഗ്രഹപ്പിഴയാണ് എന്ന് പറയും. അങ്ങനെ ദുഃഖത്തിനുള്ള കാരണം പലതുമായിട്ട് പറയും. പക്ഷെ ഈ ബ്രാഹ്മണൻ പറഞ്ഞു ഇതൊന്നുമല്ല എൻ്റെ ദുഃഖ കാരണം എന്ന്. പിന്നെ എന്താ പറഞ്ഞത്? എന്താണ് കാരണം എന്നാ പറയണത്? ചേതോ മേ ദുഃഖഹേതു, ചേത മേ ദുഃഖഹേതു, ചേത പറഞ്ഞ മനസ്സ്, മനസ്സാണ് എൻ്റെ ദുഃഖഹേതു, ദുഃഖത്തിന് കാരണം എന്ന്. എന്നിട്ടോ എന്താ അങ്ങനെ പറയാൻ കാരണം? തത് ഇഹ, തത് പറഞ്ഞ അത്, ആ മനസ്സ്, ഇഹ പറഞ്ഞ ഇവിടെ എന്ന് പറഞ്ഞ ഇവിടെ ഈ ആത്മാവിൻ്റെ മുകളില് ഗുണഗണാം ഭാവയത്, ഗുണഗണങ്ങളെ ഒക്കെ ആരോപിച്ചിട്ട് എന്ന് പറഞ്ഞ ഗുണഗണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കർത്തൃത്വ ഭോക്തൃത്വം എന്ന് പറയും. കർത്തൃത്വം പറഞ്ഞാൽ എല്ലാം ചെയ്യണത് ഞാനാണ് എന്നുള്ള വിചാരം, ഭോക്തൃത്വം പറഞ്ഞാൽ എല്ലാം അനുഭവിക്കുന്നത് ഞാനാണ് എന്നുള്ളത്. ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഈ ആത്മാവിന് മേലെ ആരോപിക്കുകയാണ് ഈ മനസ്സ്. അങ്ങനെ സർവകാരി എല്ലാം ചെയ്യുന്നത് ഈ മനസ്സാണ് ഇങ്ങനെ ചെയ്യണത് എന്ന്. അപ്പോ അതായത് ശരിക്കും ഈ ആത്മാവ് എവർ ഫ്രീ ആണ്, എല്ലാറ്റിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ആത്മാവ്. പക്ഷെ മനസ്സ് ഇതൊക്കെ ആത്മാവിൻ്റെ ആണെന്നും പറഞ്ഞിട്ട് ആത്മാവിനു മേൽ ഇതൊക്കെ സൂപ്പർ ഇമ്പോസ് ചെയ്യാണ്. അതാണ്. അപ്പോ അങ്ങനെ സർവകാരി ഇതൊക്കെ ചെയ്യണത് മനസ്സാണ്. ഇതി ഉക്ത്വ എന്ന് പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ ഒരു തത്വബോധം വന്നിട്ട്, അതായത് ഞാൻ എന്നാൽ ആത്മാവാണ്, ആ ആത്മാവിന് യാതൊരു ദുഃഖവും ഇല്ല, അപ്പൊ എനിക്ക് ദുഃഖമൊന്നുമില്ല എന്നങ്ങോട്ട് മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് ആൾക്കാർ ഇങ്ങനെയൊക്കെ എത്ര ബുദ്ധിമുട്ടിച്ചാലും എത്ര ഉപദ്രവിച്ചാലും അതുകൊണ്ടൊന്നും ദുഃഖം ഇല്ലാണ്ട് അങ്ങനെ മനസ്സിന് ആ സത്വഗുണം വർദ്ധിച്ച് വർദ്ധിച്ചിട്ട് മനസ്സിന് നല്ല ധൈര്യം വന്നിട്ട് ഇത് എല്ലാം ഞാൻ എന്ന ആത്മാവാണെന്നും ആത്മാവിന് ഒരു ദുഃഖവുമില്ല, അപ്പൊ എനിക്കും ദുഃഖമില്ല എന്ന് അങ്ങനെ ദുഃഖമില്ലാണ്ട് ഇരുന്നു ആൾക്കാർ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ട്. അപ്പോ എന്നിട്ട് ഇതി ഉക്ത്വ എന്ന് പറഞ്ഞിട്ട് ശാന്തഃ ശാന്തനായിട്ട് ചിത്തശാന്തി വന്നു. ഇങ്ങനെ ഒക്കെ തത്വ വിചാരം മനസ്സിൽ വന്നപ്പോൾ മനസ്സ് നല്ല ശാന്തമായി. എന്നിട്ട് എന്തായി? ത്വാം ഗതഃ നിന്തിരുവടിയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ കാലക്രമത്തിൽ ഈ ബ്രാഹ്മണൻ സായുജ്യം പ്രാപിച്ചു, ഭഗവാനുമായി കൂടിച്ചേർന്നു, സായുജ്യം പ്രാപിച്ചു. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, സർവകാരീത്യുക്ത്വാ ശാന്തോ, ഇങ്ങനെ മനസ്സാണ് സർവകാരി എല്ലാം ചെയ്യുന്നത്. ഇതി ഉക്ത്വ എന്ന് പറഞ്ഞിട്ട് ശാന്തഃ ശാന്തനായിട്ട് ത്വാം ഗതഃ നിന്തിരുവടിയെ പ്രാപിച്ചു, അങ്ങയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ കാലക്രമത്തിൽ മോക്ഷം ലഭിച്ചു, സായുജ്യം ലഭിച്ചു. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, മമച കുരു വിഭോ, മമ ച എനിക്കും, കുരു പറഞ്ഞ ചെയ്യൂ, വിഭോ പറഞ്ഞ സർവശക്തനായ ഭഗവാനെ, താദൃശീം ചിത്തശാന്തിയും അപ്രകാരത്തിലുള്ള ചിത്തശാന്തിയെ, അതായത് ഭഗവാനെ മമ ച വിഭോ മമ ച താദൃശീം ചിത്തശാന്തിയും കുരു, ഭഗവാനെ സർവശക്തനായ ഭഗവാനെ എനിക്കും അപ്രകാരമുള്ള ചിത്തശാന്തിയെ തന്നരുളേണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കണം മേൽപ്പത്തൂര് ഈ ശ്ലോകത്തില്. അപ്പോ ആകെ അന്വയായിട്ടാണ് പറയുകയാണെങ്കിൽ, പ്രാക് കശ്ചിത് വിപ്രഹ, പണ്ട് ഒരു ബ്രാഹ്മണൻ ക്ലേശ ആർജിത അർത്ഥ പറഞ്ഞ ബുദ്ധിമുട്ടി സമ്പാദിച്ച ധനം ക്ഷയം നശിച്ചപ്പോൾ വിമലമതി മനസ്സ് ശുദ്ധീകരിച്ചിട്ട് രാഗദ്വേഷാദിക മാലിന്യങ്ങളൊക്കെ മാറി മനസ്സ് ശുദ്ധമായിട്ട് ജനൗഖേ നുദ്യമാനെ, ജനൗഖേ നുദ്യമാനഹ ജനസമൂഹങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടപ്പോൾ ഏവം പ്രാഹ ഇപ്രകാരം പറഞ്ഞു. ജനഹ മറ്റുള്ള ആൾക്കാരോ, കാല കർമ്മഗ്രഹാഹ വ കാലമോ കർമ്മമോ ഗ്രഹങ്ങളോ വ അവ ഏതെങ്കിലുമോ മേ ദുഃഖഹേതവഹ ന ഖലു എനിക്ക് ദുഃഖത്തിന് കാരണമല്ല തന്നെ. ചേതഹ മേ ദുഃഖഹേതുഹു മനസ്സാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. തത് അത് ആ മനസ്സ് ഇഹ ഇവിടെ ഈ ആത്മാവിങ്കൽ ഗുണഗണം ഭാവയത് ആ ഗുണഗണത്തിനെ കർത്തൃത്വവും ഭോക്തൃത്വവും എല്ലാം ആ ആത്മാവിൻ്റെ മുകളിൽ ആരോപിച്ചിട്ട് സർവകാരി എല്ലാം ചെയ്യുന്നതായിട്ട് എല്ലാം ചെയ്യുന്നു.
എല്ലാം ചെയ്യുന്നത് ഈ മനസ്സാണ്. ഇതി ഉക്ത്വ എന്ന് പറഞ്ഞിട്ട് ശാന്തനായി, ഇപ്രകാരം മനഃശാന്തിയുള്ളവനായിട്ട് ത്വാം ഗതഃ നിന്തിരുവടിയെ പ്രാപിച്ചു, സായുജ്യം പ്രാപിച്ചു. വിഭോ സർവശക്തനായ ഭഗവാനെ, മമാച എനിക്കും താദൃശീം ചിത്തശാന്തിയും കുരു, അപ്രകാരമുള്ള മനഃശാന്തി ഉണ്ടാക്കി തരേണമേ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. കശ്ചിത് ക്ലേശാർച്ചിതാർത്ഥ ക്ഷയവിമലമതി നുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലകർമ്മഗ്രഹാ വാ ചേതോ മേ ദുഃഖഹേതുസ്തദിഹ ഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തിം.